ഹലോ ഗേസ്, രാവിലെ എണീറ്റ് കണ്ണാടി നോക്കിയപ്പോൾ എനിക്ക് തന്നെ തോന്നിപ്പോയി മുടി ഒന്ന് വെട്ടിക്കളയാന്ന്. അങ്ങനെ ഞാൻ നേരെ നമ്മുടെ വീട്ടിനടുത്തുള്ള മുഴുട്ട് കടയിൽ പോയിട്ട് മുടി അങ്ങ് വെട്ടിക്കളഞ്ഞു ഗേസ്. ഇനിയിപ്പോ കൂടിപ്പോയ ഒരു 5-6 മാസം കൂടി മുടി വെട്ടേണ്ടി വരത്തുള്ളൂ. അത് കഴിഞ്ഞാൽ ഇതെല്ലാം കൊഴിഞ്ഞു പോയിട്ട് മുട്ട ആയിക്കോളും. ആ ഉള്ള മുടിയാണെങ്കിൽ ആ തണ്ടി വെട്ടി നശിപ്പിക്കുകയും ചെയ്തു ഗേസ്. മുടി വെട്ടിക്കഴിഞ്ഞ് ഞാൻ നേരെ പോയത് നമ്മുടെ NS ഹോസ്പിറ്റലിലേക്കാണ്. ഇവിടുന്ന് ഒരു പാർസൽ എടുത്ത് എനിക്ക് വീട്ടിൽ കൊണ്ടാക്കേണ്ടതായിട്ടുണ്ട്. എന്തായാലും കൊട്ടിയത്തെ vlog കഴിഞ്ഞ് ഞാൻ എങ്ങനെയൊക്കെ NS ഹോസ്പിറ്റലിൽ എത്തി. ഈ പാഴ്സലും എടുത്ത് ഞാൻ നേരെ വീട്ടിൽ കൊണ്ടുപോയി വെച്ചു. അത് കഴിഞ്ഞ് ഞാൻ നേരെ നമ്മുടെ ഗ്രൗണ്ടിലേക്ക് കളിക്കാനായിട്ട് പോയി ഗൈസ്. ഗ്രൗണ്ടിൽ എത്തുന്നതിന് മുമ്പ് ചെറിയ മഴയൊക്കെ ഉള്ളതുകൊണ്ട് ഇപ്പോഴാണെങ്കിൽ നല്ല ക്ലൈമറ്റിൽ നിൽക്കുമായിരുന്നു. ഇന്ന് ഈ പിള്ളേർക്കൊന്ന് സ്കൂളിൽ പോകണ്ടാത്തതുകൊണ്ട് ഇവന്മാരെല്ലാം അവിടെ football കളിക്കാനായിട്ട് നേരെ ഗ്രൗണ്ടിലോട്ട് വന്നു. രണ്ട് ടീമും നല്ല അടിപൊളിയായിട്ട് വാശിക്ക് തന്നെയാണ് കളിച്ചുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ ഫൗളും അതേപോലെ തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെ സെക്കൻഡ് ഹാഫ് ആയപ്പോഴത്തേന് പിള്ളേരുടെ കയ്യിൽ നിന്ന് പോയി ഗൈസ്. ഇവന്മാരാണെ ഒന്ന് പറഞ്ഞ രണ്ടാമത്തെ ഇടി അല്ലാതെ വേറെ ഒന്നുമില്ല. ഇടി എന്നൊക്കെ പറഞ്ഞാൽ ഒരുത്തനെ എടുത്ത് പിടിച്ചു നിർത്തിട്ട് കുമു കുമാ ഇടി തന്നെ ഇടി. ഞങ്ങളെല്ലാം ഇവിടുന്ന് ഓടിക്കുന്ന സമയം കൊണ്ട് തന്നെ അവന്മാരെ ഇടിച്ചൊരു പരുവാക്കി കഴിഞ്ഞായിരുന്നു. പിന്നെ എല്ലാത്തിനും ഇവിടുന്ന് കളി നിർത്തി പോക്കോളാൻ പറഞ്ഞു. അപ്പോ ബാക്കി നാളെ.